വേദപുസ്തകം കയ്യിലെടുത്തിട്ടുള്ള വ്യക്തികൾ, നല്ല പ്രായത്തിൽ വേദപുസ്തകം കയ്യിലെടുത്തിട്ടുള്ളവർ, അവരെ പിന്നീട് ആ വേദപുസ്തകം കയ്യിലെടുക്കുകയും അവരെ ചുമക്കുകയും ചെയ്യും എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. തൻ്റെ ജീവിതത്തിൻ്റെ നല്ല പ്രായത്തിൽ ചോരയും നീരുമൊക്കെയുള്ള തിളയ്ക്കുന്ന ആ കാലഘട്ടത്തിൽ വേദപുസ്തകം കയ്യിലെടുത്ത് എന്ന് പറഞ്ഞാൽ കർത്താവിന് വേണ്ടി നിലപാടെടുത്ത ഒരു ചെറുപ്പക്കാരൻ്റെ ജീവിതാനുഭവങ്ങൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ബ്രദർ ജെയിംസ്കുട്ടി ചമ്പക്കുളം ഇന്ന് ഈ രണ്ടാമത്തെ എപ്പിസോഡിലും അദ്ദേഹം നമ്മളോട് കൂടെയുണ്ട്. ബ്രദറെ, സ്വാഗതം.
സ്വാഗതം.
കഴിഞ്ഞ എപ്പിസോഡ് വളരെ രസകരമായിട്ട് അങ്ങയുടെ ജീവിതാനുഭവങ്ങളൊക്കെ പങ്കുവെച്ചു. നമ്മൾ അത് തുടരുകയാണ്. പോട്ട ഡിവൈൻ ധ്യാന കേന്ദ്രങ്ങളിൽ അങ്ങയുടെ ശുശ്രൂഷ വളരെ പ്രസിദ്ധമാണല്ലോ. അവിടെ ശുശ്രൂഷ തുടങ്ങാനുള്ള നിമിത്തം എങ്ങനെയായിരുന്നു?
അതായത് ഈ പച്ചാളത്ത് വെച്ച് ഡോൺ ബോസ്കോ പള്ളിയിലെ ധ്യാനത്തിലാണ് നായിക്കമ്പറമ്പച്ചനും പനക്കലച്ചനുമായിട്ട് എനിക്ക് ബന്ധമുണ്ടായത്. ഇതിനിടയിൽ പോപ്പുലർ മിഷൻ ധ്യാനം നടക്കുന്ന സ്ഥലങ്ങളിൽ പനക്കലച്ചൻ എന്നെ ചില സ്ഥലങ്ങളിലൊക്കെ വിളിക്കുമായിരുന്നു. അവിടെ സാക്ഷ്യം പറയാനും വചനം പറയാനും. ഈ ഡയറക്ടറായതുകൊണ്ട് മെയിൻ സെൻട്രലായിരിക്കും പനക്കലച്ചൻ. അപ്പോൾ അച്ഛന് ധൈര്യമായിട്ട് എന്നോട് പറയും, പോയി പതിനഞ്ച് മിനിറ്റ് അല്ലെ അരമണിക്കൂർ വചനം പറയാൻ പറയും. അപ്പം ഞാൻ വചനം പറയാനൊക്കെ തുടങ്ങിയായിരുന്നു. അപ്പം അന്നൊരു ഒരുപാട് ആളുകളൊക്കെ ഉണ്ടാവും. അവരുടെ വചനം പറഞ്ഞും അച്ഛൻ്റെ കൂടെ നിന്നും എനിക്ക് ഈ ജനത്തെ അഭിമുഖീകരിച്ച് പ്രസംഗിക്കുന്നതിനുള്ള ആ പേടിയും ഭയവും ഭയമൊക്കെ മാറി.
ആ ഭയമൊക്കെ മാറി കിട്ടി.
ഇത് കഴിഞ്ഞ് പോട്ടെ ആശ്രമത്തിലേക്ക് പനക്കലച്ചൻ ചാർജ് എടുത്തു വരികയാണ്. അപ്പോൾ അച്ഛൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം അവിടെ കരിസ്മാറ്റിക് ധ്യാനങ്ങൾ നടത്തണം. അപ്പോൾ ഒരു ഇടവകയല്ലാത്തത് കൊണ്ട് ഇടവക ജനങ്ങളെ കിട്ടാൻ പാടാണ്. അതുകൊണ്ട് ചുറ്റുമുള്ള ഇടവകയിലെ അച്ഛന്മാരുടെ അടുത്തൊക്കെ ചെന്ന് പറഞ്ഞ് ഒരു പത്ത് നാൽപ്പത് പേരെ സംഘടിപ്പിച്ചു. അപ്പോൾ ധ്യാനം പോട്ടെ ആശ്രമത്തിലെ സൈഡിലൊരു കെട്ടിടമുണ്ട്. അതിൻ്റെ ഒരു രണ്ടാം നിലയിലെ ഒരു റൂമാണ് ധ്യാനത്തിൻ്റെ ഹോളായിട്ടൊക്കെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അവിടെ ധ്യാനം ആരംഭിക്കുക. അപ്പോൾ എന്നോട് പറഞ്ഞു, ആ ധ്യാനത്തിന് സഹായിക്കാനായിട്ട് ജെയിംസ് കുട്ടി വരണം. എനിക്ക് ഈ പനക്കലച്ചനെ ഭയങ്കര ഇഷ്ടമാണ്. ഇഷ്ടമെന്ന് പറഞ്ഞാൽ ഭയങ്കര തീഷ്ണത കൊണ്ട് ജ്വലിക്കുന്ന ഒരു വൈദികനാണ്. ഒപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ പ്രസംഗമോ വളരെ ഈടുറ്റതും നമ്മുടെ ഹൃദയത്തിൽ കയറുന്നതാണ്. അപ്പോൾ അച്ഛൻ്റെ കൂടെ കൂടുക ശുശ്രൂഷ ചെയ്യാന്ന് പറഞ്ഞാൽ വലിയ കാര്യമല്ലേ. അപ്പം ഞാനവിടെ വന്നു.
ആദ്യത്തെ ധ്യാനമാണ്. അപ്പം പോട്ടെ ആശ്രമത്തിലെ പ്രസിദ്ധരായ ഇന്നത്തെ വലിയ സുവിശേഷകരെല്ലാം അവിടെ ഉണ്ട്. പാട്ടെഴുതുന്ന തിരുനാമകീർത്തനമൊക്കെ എഴുതിയ നമ്മുടെ മൈക്കിൾ പനച്ചിക്കൽ അച്ഛൻ അവിടെ ഉണ്ട്. അപ്പം അച്ഛൻ കരിസ്മാറ്റിക് ധ്യാനത്തിനോടൊന്നും വലിയ താല്പര്യമില്ല. അദ്ദേഹം ഒരു റൂമിൽ ഈ പാട്ടുകളൊക്കെ കേൾക്കുന്ന സ്റ്റീരിയോ ഒക്കെ വെച്ചിങ്ങനെ പാട്ട്, ആത്മീയഗാനങ്ങളൊക്കെയാണ്, പക്ഷെ ഇത് അങ്ങോട്ട് മനസ്സിലാകത്തില്ല. പിന്നെ റോംലൂസ് അച്ഛൻ, അതുപോലെ തന്നെ നായിക്കുമുറച്ചനോടുണ്ട്. ഞാൻ അവിടെ ധ്യാനം നടക്കുന്ന ആ സമയത്ത് എനിക്ക് തോന്നുന്നത് ഒരു തൊ മൂന്ന് മാസം നായിക്കുമുറച്ചൻ പ്രാർത്ഥനാ ജീവിതം മുറിയിൽ വന്നിരിക്കും, മറ്റാരോടൊന്നും സംസാരിക്കുകയൊന്നുമില്ല. ഭക്ഷണം കഴിക്കുന്ന സമയത്ത് വരും, എന്നിട്ട് മുറിയിരുന്ന് പ്രാർത്ഥിക്കും. അപ്പോൾ ഇവരൊക്കെ ഭയങ്കരമായിട്ട് പ്രാർത്ഥിക്കുന്ന ആളുകളാണ്. അപ്പോൾ പ്രാർത്ഥനയെന്ന് പറഞ്ഞാൽ പ്രാർത്ഥന ജീവിതമെന്ന് പറഞ്ഞ പോലെ നായിക്കുമുറച്ചനൊക്കെ ഭയങ്കര പ്രാർത്ഥനയൊക്കെയാണ്. അപ്പം അങ്ങനെയാണ് ആരംഭത്തിലെ ഒരു ധ്യാനം പനക്കലച്ചനോടുകൂടി അവിടെ കോട്ടയം ചെയ്യുന്നത്.
ഈ ഇവർ രണ്ടുപേരും ബഹുമാനപ്പെട്ട നായ്ക്കമ്പറമ്പിലച്ഛനും പനക്കലച്ഛനും അങ്ങയുടെ ജീവിതത്തിൽ ഒത്തിരിയേറെ സ്വാധീനം ചെലുത്തിയ രണ്ട് വ്യക്തികളാണല്ലോ. അപ്പോൾ അവരുമായിട്ടുള്ള ജീവിത ആ ജീവിതാനുഭവങ്ങൾ എന്നും ഓർത്തിരിക്കാൻ പറ്റുന്ന ചില സന്ദർഭങ്ങളുണ്ടാവുമല്ലോ.
അയ്യോ, ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരുപാട് അനുഭവങ്ങളുണ്ട്. ഇപ്പം എൻ്റെ മനസ്സിലേക്ക് പെട്ടെന്ന് ഓർമ്മയിൽ വരുന്നത് നായിക്കമ്പ്രോസിൻ്റെ ഒരു അനുഭവമാണ്. അദ്ദേഹം ദുബൈയിൽ ഒരു കൺവെൻഷൻ നടക്കുകയാണ്. അപ്പം ഞാനുണ്ട്, അച്ഛനുണ്ട്, സിസ്റ്റർ തെരേസുണ്ട്, ഞങ്ങൾ മൂന്ന് പേരുമാണ്. അപ്പം ദുബൈയിലെ മെയിൻ ഓഡിറ്റോറിയം രണ്ട് മണിക്കൂർ മുമ്പ് ഫില്ലാവും. എന്നിട്ട് അതിൻ്റെ പുറത്ത് ചൂടൊക്കെയുണ്ട്, എന്നാലും ഒരു ഫാനൊക്കെ വെച്ചിട്ടുണ്ട്, അതിനകവും ഫില്ലാവും. പിന്നെ വേറെ ഒരു ഗ്രൗണ്ട് നിറയെ ഭയങ്കര ആളാണ്. നായിക്കമ്പ്രഷൻ ആദ്യമായിട്ടാണ് യു എയിലെന്ന് വലിയൊരു ഫംഗ്ഷനിൽ പങ്ക് ധ്യാനത്തിൽ പ്രസംഗിക്കുന്നത്. അപ്പോൾ ഒരുപാട് ആൾ വന്നിട്ടുണ്ട്. അപ്പം അച്ഛൻ്റെ പ്രസംഗം കേൾക്കാനും അച്ഛനെ കാണാനും എല്ലായിടത്തും ക്ലോസ് സർക്യൂട്ടൊക്കെ വെച്ചിരിക്കുകയാണ്. ഞങ്ങൾ മൂന്ന് പേരും ഒരു ഡോക്ടറുടെ വീട്ടിലാണ് താമസിച്ചിരുന്നത്. അപ്പം അവിടുന്ന് ഞങ്ങൾ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് ആരാണ് പ്രസംഗിക്കേണ്ടത്, ഏതാണ് വിഷയം എന്ന് എല്ലാം കൃത്യമായിട്ട് ടൈം ടേബിളൊക്കെ ഉണ്ട്. നമ്മൾ പ്രാർത്ഥിച്ചെല്ലാം കഴിഞ്ഞിട്ട് ആര് പ്രസംഗിക്കണം, ആരാണ് ആദ്യത്തെ പ്രസംഗം, ഇതൊന്നും ഒന്നും മിണ്ടുന്നില്ല. വണ്ടിയിൽ കയറി ഞങ്ങൾ പ്രാർത്ഥിച്ചു. saint may Dubai saint Mary's പള്ളി വന്നു. സ്റ്റേജിൽ വന്നു കഴിഞ്ഞ് ജെയിംസ് കുട്ടിങ്ങ് വരാൻ പറഞ്ഞു. വന്നു എൻ്റെ തലയെ കൈവച്ച് പ്രാർത്ഥിച്ചിട്ട് ദൈവസ്നേഹത്തെക്കുറിച്ച് ആദ്യത്തെ പ്രസംഗം നടത്താൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ ഞെട്ടിയെന്നല്ല, ഞാൻ പറഞ്ഞ അച്ഛാ ആളുകൾ എന്നോട് വെറുപ്പ് തോന്നും.
ഞെട്ടിപ്പോയി നമ്മൾ.
കാരണം അച്ഛനെ പ്രതീക്ഷിച്ച് ഒന്ന് കാണാനേ, അച്ഛനൊന്ന് കയറിയിട്ട് ഞാൻ അത് ആളുകൾക്ക് അതൊന്നും അറിയത്തില്ല.
അവരുടെ ആഗ്രഹത്തിനനുസരിച്ചല്ല സുവിശേഷം പോകേണ്ടത്, കർത്താവ് ആഗ്രഹിക്കുന്നിടത്താണ് പോകേണ്ടത്. ആളുകളെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി നമ്മൾ ചെയ്യരുത്.
ബ്രദറെ, ആ നായ്ക്കമറമലച്ചൻ്റെ അത്ര വിശാലമായ ആ കാഴ്ചപ്പാട്, അതുകൊണ്ടാണല്ലോ കർത്താവ് പറഞ്ഞപ്പോൾ അത് സ്വീകരിക്കാൻ തയ്യാറായത്. ഒരു അൽമായനെ ആദ്യം പ്രസംഗിക്കാൻ കയറ്റിവിടുക ഒരു വിദേശ രാജ്യത്ത് ആയിരങ്ങളുടെ മുമ്പിൽ സ്വാഭാവികമായൊരു കാര്യമല്ലത്.
അല്ല, അസ്വാഭാവികമാണ്. എനിക്ക് എനിക്ക് ഭയമായിരുന്നു. ഞാൻ പറഞ്ഞ ആളുകളെ ഇഷ്ടപ്പെടത്തില്ല. അച്ഛനെന്തെടുത്തു, സൈഡിലിരുന്നു പ്രസംഗിക്കാൻ പറഞ്ഞു. ഞാൻ ഒരു മണിക്കൂർ പ്രസംഗിച്ചു. പ്രസംഗിച്ചു കഴിഞ്ഞ് അച്ഛൻ ചെയ്ത അടുത്ത കാര്യം എന്നാണെന്നറിയോ? മൈക്ക് എടുത്തിട്ട് ആദ്യം പറഞ്ഞത്, ആർക്കെങ്കിലും ഇത് ഇഷ്ടപ്പെടാതിരുന്നിട്ടുണ്ടെങ്കിൽ അത് മാറ്റാൻ വേണ്ടി ചെയ്ത പണി എന്നാണെന്നറിയോ? ജെയിംസ് കുട്ടി ദൈവസ്നേഹത്തെക്കുറിച്ച് ഇവിടെ പ്രസംഗിച്ചു കൊണ്ടിരുന്നപ്പോൾ എൻ്റെ ഉള്ള് ദൈവസ്നേഹം കൊണ്ട് നിറയുകയായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ആളുകൾ അല്ലേലിയ എന്ന് പറഞ്ഞ് കൈയടിച്ച് വലിയ സന്തോഷമായി. പക്ഷേ ഇത് കേട്ട് കഴിഞ്ഞ് ഞാൻ അപ്പുറേ പോയിരുന്ന് എനിക്ക് വലിയ സങ്കടമാണ്, സങ്കടവും വിഷമമൊക്കെ തോന്നുക. ഇത് ഇങ്ങനെ ആര് ചെയ്യും? ഇത്രയും വലിയ മനസ്സ് മറ്റാർക്കുണ്ടോ സുവിശേഷത്തിൽ എന്ന് ഞാൻ ചില നമുക്ക് പോലും ഇല്ലാത്ത ഒരു വലിയ, നമ്മൾ ഇവരെ അടുത്ത് കഴിയുമ്പോഴാണ് എന്നാ പൊന്നൊരച്ചു നോക്കണം, ആളടുത്തറിയണമെന്ന് പറയുന്നത്. ഇവരുടെ ആത്മീയത നമ്മൾ അറിയുന്നത് ചിലപ്പോൾ തെറ്റുകളും കുറ്റങ്ങളൊക്കെ ഉണ്ടാവാം, പക്ഷേ ഇവരുടെ ഗുണങ്ങളും മൂല്യങ്ങളും നമ്മൾ മറക്കാൻ പറ്റത്തില്ല.
പനക്കലച്ചനുമായിട്ടുള്ള ബന്ധം ഇപ്പോഴും, അച്ഛൻ ഇപ്പോൾ ലണ്ടനിലാണല്ലോ, ആ ബന്ധമൊക്കെ ഇപ്പോഴും നിങ്ങൾ തമ്മിൽ തുടരുന്നുണ്ടോ?
അതെ. പിന്നെ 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 അപ്പോൾ അച്ഛനുമായിട്ട് നമ്മുടെ പ്രോഗ്രാമൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ ഇടയ്ക്ക് അച്ഛനെ വിളിക്കുകയും ഒക്കെ ചെയ്യാറുണ്ട്. ഈയിടെ ആന്റണി ഫെർണാണ്ടസ് മരിച്ച സമയത്ത് ഇടയ്ക്ക് എന്നെ വിളിക്കുകയും അച്ഛനും ഞാനുമായിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്തിരുന്നു.
ബ്രദർ, അച്ഛനും ഒരുമിച്ച് ഗുഡ്നസ് ചാനലിൽ ഒരു പ്രോഗ്രാം ചെയ്തിരുന്നല്ലേ?
ആ ചെയ്യുന്നുണ്ട്. സ്നേഹപൂർവ്വം പനക്കലച്ഛൻ എന്ന പ്രോഗ്രാം ആ അത് കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്.
അതിപ്പോഴും തുടരുന്നുണ്ടോ? ഞാൻ അങ്ങയുടെ ഒരു ഫോട്ടോ കണ്ടു, മദർ തെരേസയുമായിട്ട് ഒരുമിച്ച് നിൽക്കുന്ന ഒരു ഫോട്ടോ. അത് ഏത് സന്ദർഭത്തിലായിരുന്നു മദറുമായിട്ടുള്ള ബന്ധം?
അത് എൻ്റെ ജീവിതത്തിലെ എൻ്റെ കുടുംബത്തിൻ്റെ തന്നെ മറക്കാനാവാത്ത ഒരു ദൈവാനുഗ്രഹത്തിൻ്റെ ഒരു അനുഭവമായിട്ടാണ് കാണുന്നത്. അതായത് അന്ന് മദർ തെരേസ ഒരു വിശുദ്ധയാകും എന്ന് നമുക്കറിയത്തില്ലല്ലോ. അപ്പോൾ ഇവിടെ നമ്മുടെ തൃശ്ശൂർ തന്നെ പട്ടിക്കാട് എന്ന സ്ഥലത്ത് ജോർജ്, ബഹുമാനപ്പെട്ട മരിച്ചുപോയ ജോർജ് കുറ്റിക്കൽ അച്ഛൻ്റെ നേതൃത്വത്തിൽ ആകാശപ്പറവകളുടെ കൂട്ടുകാരെന്ന് പറഞ്ഞൊരു ഒരു ഇതുണ്ടല്ലോ, അതിൻ്റെ ഉദ്ഘാടനത്തിനായിട്ട് മദർ തെരേസ വരികയാണ്. അന്ന് അഭിനന്ദനായ കുണ്ടുകുളം പിതാവാണ് തൃശ്ശൂർ രൂപതയുടെ അധ്യക്ഷനായിരിക്കുന്നത്. അപ്പം മദർ തെരേസ അന്ന് വരുമ്പം ഏകദേശം എനിക്ക് തോന്നുന്നത് ഭയങ്കര ജനമാണ്. മദർ തെരേസ വന്ന ഒരു അരമണിക്കൂർ അല്ലെ പതിനഞ്ച് ഇരുപത് മിനിറ്റ് നേരത്തെ പ്രോഗ്രാമുള്ളൂ. പക്ഷേ രാത്രി തൊട്ട് തന്നെ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആളുകളെല്ലാം ഇങ്ങനെ നിറയെ വരികയാണ്. അപ്പം എന്താണെന്നറിയത്തില്ല, ദൈവം എന്നോട് കാണിച്ച കരുണ, അതിനുള്ള യോഗ്യതയുണ്ടോയെന്ന് എനിക്കറിയില്ല. ഇത്രയും പേര് വരുമ്പോൾ അവിടെ ശുശ്രൂഷ ചെയ്തുകൊണ്ടിരുന്നില്ലേ ആളുകൾ ബോറടിക്കും. അതുകൊണ്ട് പിതാവ് പറഞ്ഞിട്ട് ബഹുമാനപ്പെട്ട നായിക്കമ്പറമ്പച്ചനെ മദർ തെരേസ വരുന്നത് വരെ വചനം പറയാനും രോഗശാന്തി ശുശ്രൂഷയും ഒക്കെ നടത്താനായിട്ടും അൽമേനായിട്ട് എന്നെയും നിയോഗിച്ചു.
നിയോഗിച്ചു.
അത് നായിക്കമ്പറമ്പച്ചൻ പറഞ്ഞിട്ടാണ് എന്നെ വിളിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരുമാണ്. അപ്പോൾ എൻ്റെ ഭാര്യയും ഞങ്ങൾ അവിടെ നിന്ന് തൊടുപുഴയിൽ നിന്നൊക്കെ ഒത്തിരി പേര് വന്നിട്ടുണ്ട് ഇത് പ്രോഗ്രാം പങ്കെടുക്കാൻ. അപ്പോൾ നായിക്കമ്പറമ്പച്ചൻ്റെ പ്രസംഗവും രോഗശാന്തി പ്രാർത്ഥനയൊക്കെയാണ്. അപ്പം നമുക്ക് സ്റ്റേജിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാ അങ്ങറ്റം വരെ ജനം ഇരിക്കുകയാണ് എല്ലാ സൈഡിലും. അടുത്തത് എന്നോട് പ്രസംഗിക്കാൻ പറഞ്ഞു. ഞാനിങ്ങനെ പ്രസംഗിച്ച് ഒരു കുറച്ച് കഴിഞ്ഞപ്പം ഭയങ്കര ഒരാരവം, ജനം അങ്ങ് ആർത്ത് വിളിച്ച് പുറകീന്ന് തിരമാല പോലെ. ഞാൻ തിരിഞ്ഞു നോക്കുമ്പം മദർ തെരേസ കുണ്ടുകുളം പിതാവിൻ്റെ കയ്യെ പിടിച്ചുകൊണ്ട് സ്റ്റേജിലേക്ക് വരുമ്പോൾ ആ തല കണ്ടതും ജനം അങ്ങ് ആർത്തിരമ്പി. അപ്പോൾ ഞാൻ പിന്നെ പ്രസംഗം നിർത്തി. അപ്പോൾ ഒരു സ്റ്റേജിൽ വേറെ ആർക്കും കയറാൻ പാടില്ല, പോലീസൊക്കെ എല്ലാ സൈഡിലും ഉണ്ട്. അപ്പം നായിക്കമ്പ്രവശൻ മദർ തെരേസയുടെ അടുത്ത് ചെന്നു. അപ്പോൾ എന്നെ വിളിച്ചു. നായിക്കമ്പ്രവശൻ വിളിച്ചിട്ട് മദർ തെരേസയ്ക്ക് എന്നെ പരിചയപ്പെടുത്തി. ഇത്രയേ ഉള്ളൂ, ഒരു അൽമേനാണ്, വിവാഹിതനാണ്, കുട്ടികളൊക്കെ ഉണ്ട്. അപ്പം മദറിന് വലിയ സന്തോഷമായി, കല്യാണം കഴിച്ച് മക്കളൊക്കെ ഉള്ള ഒരാൾ സുവിശേഷം പ്രസംഗിക്കുന്നു. ആ മദറ് ഞാൻ പോലും ആഗ്രഹിക്കാതെ പറയാതെ ആ കരങ്ങൾ ഈ ജനത്തിൻ്റെ മുന്നിൽ വെച്ചുകൊണ്ട് എൻ്റെ തലയെ കൈവച്ച് ഒന്ന് പ്രാർത്ഥിച്ചു.
അപ്പം ഒരു വിശുദ്ധയുടെ കയ്യൊപ്പ് ലഭിക്കാനുള്ള മഹാഭാഗ്യം അങ്ങേക്ക് ലഭിച്ചു.
അത് നമ്മൾ പ്രതീക്ഷിക്കുന്നതല്ലോ, ഇതൊന്നും സംഭവിക്കുന്നതല്ല, അതങ്ങ് സംഭവിച്ചു പോകുന്നതാ. ഇതിങ്ങനെ സംഭവിക്കും എന്ന്. പിന്നെ അത് തന്നെയല്ല, ആ ഫോട്ടോ ബിനോയ് കാണുന്നത് മദറ് വിശുദ്ധയായ ശേഷം ഇത് അത് ആ ഒരു ക്യാമറയിൽ ആരെങ്കിലും എടുത്തിട്ടുണ്ടോ എന്ന് ഞങ്ങൾക്കറിയത്തില്ല, അത് നമ്മൾ ആഗ്രഹിച്ചുമില്ല, അതങ്ങ് പോവുകയും ചെയ്തു. വിശുദ്ധയായി പ്രഖ്യാപിക്കുന്ന സമയത്ത് ഡിവൈനിലെ ഈ പഴയ കാസറ്റുകളും ഒക്കെ എടുത്ത് ഇട്ട് കളയുന്ന സമയത്ത് ആ ഡിവൈനിലെ വീഡിയോ സണ്ണി എന്ന് പറഞ്ഞ സണ്ണിച്ചനുണ്ട്. ആ സണ്ണിച്ചൻ ഇത് നോക്കിക്കഴിഞ്ഞേച്ചും എന്നെ വിളിച്ചിട്ട് പറഞ്ഞത് ജെയിംസ് കുട്ടിച്ചായൻ്റെ പടമുണ്ട്. അങ്ങനെയാണ് ആ പടം ബിനോയ്ക്ക് കാണാനിട വന്നത്.
അത് ശരി, ഓക്കെ ഓക്കെ ഓക്കെ.
അത് തലമുറ തോറും നമ്മുടെ കുടുംബത്തിന് മക്കൾക്കും എല്ലാവരും ബ്ലെസ്സിങ് ആയിട്ട് കാണുന്നു.
അതൊരു ബ്ലെസ്സിങ് ആണ് നിശ്ചയമായിട്ടും. ഈ നമ്മുടെ കൊല്ലം രൂപതയുടെ പിതാവായിരുന്ന ജെറോം പിതാവുമായിട്ട് നല്ല ബന്ധമായിരുന്നു. നിങ്ങളൊരുമിച്ച് ധ്യാനങ്ങളൊക്കെ നടത്തിയായിട്ട് കേട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ ജെറോം പിതാവുമായിട്ടുള്ള അനുഭവങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
അതെ, ജെറോം പിതാവ് ആയിട്ടുള്ള ബന്ധം വരുന്നത് മാത്യു സാറുമായിട്ടുള്ള ബന്ധമാണ്.
നമ്മുടെ advocate Ahmed sir.
Advocate A Mathew sir. A Mathew സാറും ജെറോം പിതാവുമായിട്ട് വലിയ ബന്ധമാണ്. ഇപ്പം മാത്യു സാറും ഞാനും കൂടെ ഒന്നിച്ച് ധ്യാനത്തിന് പോവുകയും അദ്ദേഹത്തിൻ്റെ ധ്യാനമാണല്ലോ ഞാൻ ആദ്യം കൂടുന്നത്. അപ്പം ജെറോം പിതാവ് കരിസ്മാറ്റിക് കെ എസ് ടിയുടെ ആദ്യത്തെ ചെയർമാനാണ്. പിതാവിനെ കാണുമ്പം തന്നെ നമുക്ക് വലിയ അബ്രാഹത്തിനിറങ്ങി നീണ്ട താടി, പിന്നെ കാവി ലോഹയും കാവിയുടെ ഒരിതും ഒരു പിന്നെ കൊന്ത കുരിശൊക്കെ ഇട്ട് അങ്ങനെ വളരെ ലളിതമായ ജീവിതമാണ് വേഷത്തിലും എല്ലാം. ആലപ്പുഴയിലെ saint ജോസഫ്സ് കോളേജുണ്ട്, പെൺകുട്ടികളുടെ കോളേജാണ്. അവിടെ സിസ്റ്റേഴ്സ് ഒരു ധ്യാനം അറേഞ്ച് ചെയ്തു, അഞ്ച് ദിവസമുള്ള ധ്യാനം കോളേജിലെ. അപ്പോൾ രാവിലെ കുട്ടികൾ വന്നിട്ട് വൈകിട്ട് പോവുകയാണ് കോളേജിലെ അഞ്ച് ദിവസം. അപ്പോൾ പിതാവാണ് ധ്യാനിപ്പിക്കുന്നയാൾ, ഞാനും എ മാത്യു സാറും ഉണ്ട്. അപ്പം ഞാൻ കോളേജിലെത്തി, മാത്യു സാറും പിതാവും കോളേജിൽ വന്നു. പിതാവിന് താമസിക്കാനായിട്ട് തൊട്ടടുത്ത് തന്നെ അരമനയിലെ എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ഞങ്ങൾക്ക് കോളേജിൽ തന്നെ സൗകര്യമുണ്ട്, റൂമുണ്ട്, അവിടെ തന്നിട്ടുണ്ട് താമസിക്കാനായിട്ട് എ മാത്യു സാറിനും എനിക്കും. വൈകുന്നേരം പിതാവിന് കിടക്കാനായിട്ട് അരമനയിലേക്ക് കൊണ്ടുപോകാൻ കഴിഞ്ഞപ്പം പിതാവ് പ്രൊഫഷാളമ്മയോട് പറഞ്ഞു, മദറിനോട് പറഞ്ഞു, ഞാൻ ഇപ്പോൾ ധ്യാനത്തിന് ടീമായിട്ട് വന്നിരിക്കുന്നത്, ഞങ്ങൾ ഒരുമിച്ച് താമസിച്ച് ഒരുമിച്ച് പ്രാർത്ഥിച്ച് ധ്യാനം നടത്തേണ്ടവരാണ്. ഞാൻ അരമനയിൽ പോയി താമസിച്ച് ഇവരിവിടെയും കിടന്നാൽ അത് ശരിയാവത്തില്ല, ഒരുമിച്ചായിരിക്കുമെന്ന് പറഞ്ഞു. അത് സിസ്റ്റേഴ്സിനാകെ പേടിയായി. അതിനുള്ള സൗകര്യങ്ങൾ അവർ ചെയ്തിട്ടില്ല. ഉടനെ ഇവർ കിടക്കുന്ന ആ സൗകര്യം എനിക്ക് മതി, അത് കൂടുതൽ സൗകര്യം എനിക്ക് വേണ്ട, ഇങ്ങനെ മതിയെന്ന് പറഞ്ഞു.
ഓ,
അപ്പം ഞങ്ങളുടെ തൊട്ടടുത്ത് തന്നെ ഒരു റൂം, ബാത്റൂം അറ്റാച്ചിനുള്ള ഒരെണ്ണം പിതാവിന് ഒരു പെട്ടെന്ന് കട്ടിലുമൊക്കെ ഇട്ടെല്ലാം റെഡിയാക്കി കൊടുത്തു. അതിൻ്റെ ഇപ്പുറത്ത്
അപ്പം അവർ സിസ്റ്റേഴ്സ് നിർബന്ധിച്ചില്ലേ പിതാവ് അരമനെ തന്നെ താമസിച്ചാൽ മതി?
ആദ്യം എന്ന് പറഞ്ഞിട്ട് പിതാവ് സമ്മതിക്കരുത്. പിന്നെ ഒത്തിരി പറഞ്ഞു കഴിഞ്ഞ് പിതാവ് പറ്റില്ല എന്ന് പറഞ്ഞാൽ പിന്നെ പറയത്തില്ല. അത് കഴിഞ്ഞിട്ട് എനിക്ക് എൻ്റെ റൂമിന് ബാത്റൂമില്ല. അപ്പം പിതാവ് ആദ്യം പറഞ്ഞു, ആ മോനൊരു കാര്യം ചെയ്യ്, എൻ്റെ ബാത്റൂമിൽ പോര്. അപ്പം ഞാൻ പിതാവിൻ്റെ മുറിയിലോ എന്ന് നമ്മൾ വിചാരിച്ചു. പക്ഷെ ഞാൻ പിതാവിൻ്റെ മുറിയിൽ പോയൊന്നുമില്ല. വൈകുന്നേരം ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കാനിരിക്കുമ്പം ഒരു വെള്ള പൈജാമയും ഇത്രയും നീളമുള്ള ഒരു ഷർട്ട്, ഫുൾ കൈ ഷർട്ടും ഇട്ട് നമ്മുടെ മുന്നിൽ വന്നിരിക്കുമ്പം നമ്മൾ അത്ഭുതപ്പെട്ടു പോവുക. നമ്മൾ ആരുടെ മുന്നിലായിരിക്കുന്നത്, ആരാണിത്?
പക്ഷേ
ഇത്ര വലിപ്പമുള്ളവർക്ക് മാത്രമേ വാസ്തവത്തിൽ ചെറുതാകാൻ പറ്റുള്ളൂ എന്നുള്ളതാണ് സത്യം.
അതെ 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 അതുകൊണ്ട് പിതാവ് നമ്മുടെ കൂടെ ഞങ്ങൾ മൂന്ന് പേരും ഒരുമിച്ച് താമസിച്ചപ്പം ഞങ്ങൾക്കുണ്ടായ അനി ആത്മീയ അനുഭവം, നമ്മൾ ആരാണ് തൊട്ടടുത്ത മുറി കിടക്കുന്നത്, ഞങ്ങളുടെ കൂടെ ആ മൂന്ന് കസേരയിൽ ഒരു കസേരയിലിരിക്കുന്ന ആളാരാണ്, ഇതൊക്കെ ഓർക്കുമ്പോൾ നമുക്ക് ഇവരോടുള്ള ബഹുമാനവും ഓ ദൈവത്തിന് നന്ദി പറ എത്ര പറയണമെന്ന് പറയാൻ പറ്റത്തില്ല. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ പിതാവിനെ പിതാവിൻ്റെ ഇടവകയിലെ കോയിവിള എന്ന കൊല്ലത്ത് അവിടെ പിതാവും ഞാനും മാത്യു സാറും കൂടെ ഒരുമിച്ച് പല സ്ഥലങ്ങളിലും പിതാവായിട്ട് ഒരുമിച്ച് പോയായിരുന്നു.
ഈ ജെറോം പിതാവിനെ പോലെയുള്ള പുണ്യപുരുഷന്മാരുടെ ഈ ലാളിത്യവും സാധാരണക്കാരായ മനുഷ്യരോട് അവർ കാണിക്കുന്ന സ്നേഹവും ആ കരുതലുമൊക്കെ വാസ്തവത്തിൽ അങ്ങനെയുള്ള പിതാക്കന്മാരെയൊക്കെ കാണുമ്പോഴാണ് നമ്മുടെ സാധാരണ ജനങ്ങൾക്ക് സഭയോടും ഒക്കെ ഒരു സ്നേഹവും കുറച്ചുകൂടെ ഒരു അടുപ്പവും ബന്ധവും ഒക്കെ തോന്നുക എന്നാണോ ബ്രദർ ഇതിലൂടെ പറഞ്ഞു വയ്ക്കുന്നത്?
അല്ല, ഞാൻ അത് തന്നെ ഇപ്പോൾ ഇപ്പോൾ എല്ലാവരും അങ്ങനെയൊക്കെ തന്നെ. ഇപ്പം തട്ടിൽ പിതാവിൻ്റെ ഒരു ഇൻ്റർവ്യൂ ഞാനിതിൽ കേട്ടു. സ്വന്തമായിട്ട് തുണി അലക്കുന്നു, നീലമൊക്കെ മുക്കി ഇവിടെ ആരാണ് ചോദിച്ചോ പിതാവേ, ഉടനെ പറഞ്ഞ് ഇതാണ് മിഷൻ, മിഷൻ ഇതാണ്. പിതാവെന്ന് പറഞ്ഞാൽ വലിയ അരമന അതൊന്നും അല്ല എന്ന് പറഞ്ഞ് തട്ടിൽ പിതാവ്
പക്ഷെ അത് നമ്മുടെ കേരളത്തിലുള്ളവർക്ക് അത് അത്ര പരിചിതമല്ലല്ലോ.
അല്ല, കേരളത്തിലെ ഉള്ളവർക്കും അവർ ഉള്ളിൻ്റെ ഉള്ളിലെല്ലാം അവർ അങ്ങനെയൊക്കെ തന്നെയാന്നേ, നല്ല മനുഷ്യരാണ്. പിന്നെ നമ്മളാണിങ്ങനെ
നമ്മളവരെ അങ്ങനെ അങ്ങ് പ്രതിഷ്ഠിച്ചു വെച്ചിരിക്കുകയാണ്.
പ്രതിഷ്ഠിച്ച് വെച്ചിരിക്കുന്നു പറയത്തില്ല, എന്നാലും കുഴപ്പമില്ല. എല്ലാവരും ഇപ്പം ഇപ്പം എല്ലാ പിതാക്കന്മാരും ഒക്കെ വളരെ സിമ്പിളാണ്.
എല്ലാം വളരെ സിമ്പിളാണ്, വളരെ സിമ്പിളാണ്.
ഇപ്പോഴത്തെ ഇപ്പോഴെല്ലാ പിതാക്കന്മാരും നമ്മൾ ഒരാൾ പോലും നമ്മൾ വിചാരിക്കുന്നത് എല്ലാം വളരെ സിമ്പിള്, ലളിത ജീവിതം എല്ലാം അങ്ങനെയൊക്കെ തന്നെയാണ്. പിന്നെ പനക്കലച്ചൻ്റെ കാര്യം ബിനോയിനെ ചോദിച്ചായിരുന്നല്ലോ, ഇതുപോലെ ഒരു അനുഭവം പനക്കലച്ചൻ്റെ ഭാഗത്ത് നിന്ന് എനിക്കുണ്ടായിട്ടുണ്ട്. അതായത് ഒമാനിലെ മസ്കറ്റ് എന്ന സ്ഥലത്തൊരു കൺവെൻഷന്, അപ്പം പനക്കലച്ചനും ഞാനും കൂടെയാണ് പോകുന്നത്. അപ്പം മസ്കറ്റിലാണ് കൺവെൻഷൻ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അന്ന് മസ്കറ്റ് പള്ളിയുടെ വികാരിയായിരിക്കുന്നത് ഇപ്പോൾ യു എയിലെ കരിസ്മാറ്റിക്കിൻ്റെ കോർഡിനേറ്റർ ചാർജുള്ള വർഗീസ് ചെമ്പോളീച്ചൻ.
വർഗീസ് അച്ഛനാണോ? ചെമ്പോളി അച്ഛൻ.
ചെമ്പോളീച്ചൻ അന്ന് അവിടുത്തെ വികാരിയാണ്, ചെമ്പോളീച്ചനാണ്. അപ്പം അവിടെ കൺവെൻഷനാണ്. അപ്പം മറ്റു പല സ്ഥലങ്ങളിലും ബസ് പിടിച്ച് ആളുകൾ വരുന്നുണ്ട് കൺവെൻഷൻ. അത് പുറത്ത് വലിയ സ്ക്രീനൊക്കെ വെച്ചിട്ടാണ് ഈ പ്രോഗ്രാം. അപ്പോൾ ഈവനിങ്ങിലാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ രണ്ട് പ്രസംഗത്തിനുള്ള സമയമേ ഉള്ളൂ. അപ്പം പനക്കലച്ചനും ഞാനും കൂടെ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കും. പ്രാർത്ഥിച്ചു കഴിഞ്ഞിട്ട് പനക്കൽ പറയും, ജെയിംസ് കുട്ടി ടോക്ക് കൊടുക്കണം. ഞാൻ പറഞ്ഞു, അച്ഛാ ആളുകളതൊന്നും അംഗീകരിക്കത്തില്ല, പനക്കലച്ചനെ കേൾക്കാനല്ലേ ആളുകൾ വന്നിരിക്കുന്നത്. അപ്പോൾ പനക്കലച്ചൻ പറയും, എനിക്ക് കുർബാനയുണ്ട്, ആരാധനയുണ്ട്, കുർബാനയുടെ പ്രസംഗമുണ്ട്, മൂന്നെണ്ണം ഞാൻ ചെയ്യണം, ഒരെണ്ണം ജെയിംസ് കുട്ടി. അപ്പോൾ ഞാൻ പറഞ്ഞ വെച്ചാൽ കുർബാനയുടെ പ്രസംഗം കുർബാന ജെയിംസ് കുട്ടി ചെല്ലുവോ? ഇല്ലല്ലോ. അതുകൊണ്ട് കയറി പ്രസംഗിച്ചോളാൻ പറയും.
കയറി പ്രസംഗിച്ചു.
പുറകിൽ നിന്ന് നമ്മളെ തള്ളിവിടും പ്രസംഗിക്കാൻ പറഞ്ഞ്. എന്നിട്ട് കുർബാന അച്ഛൻ ചെല്ലും, കുർബാനയുടെ ഇടയിൽ അച്ഛൻ പ്രസംഗം നടത്തും. എന്നിട്ട് ആരാധന അച്ഛൻ നടത്തിക്കോളാമെന്ന് പറയും. എന്നിട്ട് പറയും ജെയിംസ് കുട്ടി അങ്ങ് തുടങ്ങിക്കൂ, പിന്നെ ഞാൻ ചെയ്തോളാമെന്ന് പറയും. ഈ തുടങ്ങും നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ ഇങ്ങനെ കൈകൊണ്ട് കാണിക്കും, അത് ചെയ്തോളാൻ പറഞ്ഞ്. നമ്മൾ പിന്നെയും തിരിഞ്ഞു നോക്കും, അച്ഛൻ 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 വരട്ടെ. എന്നിട്ട് അവസാനം വന്നൊരു പത്ത് മിനിറ്റ് ഒരു കൺക്ലൂഡ് ചെയ്യുന്ന ഒരു രോഗശാന്തി പ്രാർത്ഥനയൊക്കെ ചെന്ന്.
ഒന്ന് കൺക്ലൂഡ് ചെയ്യും.
അപ്പം ഞാനിങ്ങനെ ഓർക്കും, ഇവരെ സത്യം പറഞ്ഞാൽ ഇവരൊക്കെയാണ് ഈ അൽമേരെ ഉയർത്തി വളർത്തി എത്തിച്ചിരിക്കുന്നത്.
വാസ്തവത്തിൽ അങ്ങനെയൊക്കെയുള്ള പെരുമാറ്റമൊക്കെ അൽമായർക്ക് സഭയോടുള്ള ഒരു കൂറും ആ ഒരു ആഴമേറിയ ഒരു ബന്ധവും ഒക്കെ വർദ്ധിപ്പിക്കാനായിട്ട് അത് കാരണമായി തീരുമല്ലേ?
തീർച്ചയായിട്ടും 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 നമുക്കിപ്പോൾ സഭയിൽ നിന്ന് ഒരു ചെറിയ തിക്താനുഭവമൊക്കെ ചിലർക്കുണ്ടായിക്കഴിഞ്ഞാൽ അവർക്കിങ്ങനെ മുറിവേറ്റിട്ട് പിന്നെ സഭയോടും വൈദികരോടും ഒക്കെ വെറുപ്പാണ്. ഇതുപോലെ തന്നെ ചില വ്യക്തികളിൽ നിന്നും നമുക്കുണ്ടായ അനുഭവങ്ങൾ കൂടുമ്പം നമുക്ക് സഭയോടാണ് സ്നേഹം കൂടുന്നത്.
നേരെ തിരിച്ചുണ്ടോ? ആ, അതാണ്.
പിന്നെ ഈ നമുക്ക് നായിക്കമ്പുറമച്ചനോടോ പനക്കലച്ചനോടോ അല്ലെങ്കിൽ കൊച്ചുമാത്തച്ഛനോടോ അല്ലെങ്കിൽ തടത്തിലച്ഛനോടോ സ്നേഹമല്ല.
ആ ആ അത് അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, വളരെ അത് അത് വളരെ ഊന്നിപ്പറയേണ്ട ഒരു കാര്യമാണ്. ഇങ്ങനെയൊക്കെ ഏതെങ്കിലും ചില വൈദികരൊക്കെ ആൾക്കാരുടെ ജീവിതത്തിൽ ഒരു നല്ല സ്വാധീനം ചെലുത്താൻ അതിനുള്ള ഭാഗ്യമൊക്കെ ആൾക്കാർക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ അവർ പിന്നീട് സഭയ്ക്ക് വേണ്ടി നിലപാടെടുക്കുന്നത് നേരെ തിരിച്ചും കാണാം.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അവർക്ക് തീർച്ചയായിട്ടും
ഏതെങ്കിലും വൈദികരിൽ നിന്നൊക്കെ ചില മുറിവുകളൊക്കെ ഏറ്റിട്ടുള്ളവർ അവരായിരിക്കും പിന്നീട് സഭാവിരോധികളായിട്ട് പിന്നീട് മാറുന്നത്.
ആ മാറുന്നത്. അപ്പോൾ ഇങ്ങനെ ഉള്ളത് കൊണ്ട് നമുക്ക് ഈ സഭയോടും വൈദികഗണത്തോടും എല്ലാം നമുക്ക് ബഹുമാനവും സ്നേഹവുമാണ്. നമുക്കൊരിക്കലും ഇവരെക്കുറിച്ചുള്ളൊരു ബഹുമാനത്തിന് യാതൊരു കുറവുമില്ല. ഇന്നും വൈദികരുടെ കീഴിൽ തന്നെ ശുശ്രൂഷ ചെയ്ത് നന്നായിട്ട് പോകാനാണ് തന്നെ ആഗ്രഹിക്കുന്നത്.
ബ്രദറിന് എന്തെങ്കിലും വളരെ വേദനാജനകമായ തിക്താനുഭവങ്ങൾ ഈ ശുശ്രൂഷാ മണ്ഡലത്തിൽ നിന്ന് ഉണ്ടായിട്ടുണ്ടാകുമോ?
അത് യേശു തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, നമുക്ക് ഇത് രണ്ടും ഉണ്ടാവും.
രണ്ടും കൂടെ കാണുമെന്നുള്ളത്
പൗലോസ്ലീഹ പറയുന്നുണ്ട്, ബഹുമാനത്തിലും അപമാനത്തിലും സൽകീർത്തിയിലും ദുഷ്കീർത്തിയിലും എല്ലാം ഞങ്ങൾ അഭിമാനിച്ചു.
ഒരുപോലെ നമ്മൾ
കാരണം ബഹുമാനം വരുമ്പോൾ നമ്മൾ എടുക്കുകയും അപമാനം വരുമ്പോൾ ഈശോയ്ക്ക് കൊടുക്കുകയും ചെയ്യുമ്പോഴത്തേക്കാണ് വിഷമം വരുന്നത്. നമുക്ക് രണ്ട് കിട്ടിയാലും രണ്ടും ദൈവത്തിന് കൊടുത്താൽ നമ്മൾ ഫ്രീ ആയില്ലേ?
നമ്മൾ ഫ്രീ ആയി. പിന്നെ തിക്താനുഭവം എന്ന് പറഞ്ഞാൽ ആ കാലഘട്ടങ്ങൾ ബിനോയ്ക്കറിയാമല്ലോ.
എനിക്കൊരു ലാസ്റ്റ് ഒരു ഇരുപത്തഞ്ച് വർഷത്തെ അനുഭവങ്ങളേ ഉള്ളൂ.
ആ അത് അന്ന് ഈ കരിസ്മാറ്റിക് നവീകരണം എന്ന് പറഞ്ഞാൽ ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇതെല്ലാവരും പറയുന്നത് ഇത് മാനസിക രോഗമാണ്, ഇത് താല്പര്യം, ഇത് മനുഷ്യനെ കളിപ്പിക്കുന്ന പരിപാടിയാണ്, അങ്ങനെ ഇങ്ങനെ. പിന്നെ ഭാഷാപരം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്, പ്രാന്താണ് മന എന്നൊക്കെ പറഞ്ഞ ആളുകൾ ഒത്തിരി കളി. ഈ കാലഘട്ടങ്ങളിലാണല്ലോ നമ്മൾ ഈ ശുശ്രൂഷ ചെയ്യുന്നത്. അപ്പം ഒരു സ്ഥലത്തു നിന്ന് പോലും നമുക്ക് ഒരു റോസപ്പുമല്ല മുള്ളാണ് കിട്ടാറുള്ളത്.
ബ്രദറെ, ഞാൻ ഓർക്കുന്നുണ്ട്, ഞാൻ ഈ ധ്യാനത്തിലേക്കൊക്കെ വരുന്നതിന് മുമ്പ് ഈ ഇതുപോലെയുള്ള ധ്യാനങ്ങളെയൊക്കെ വളരെ നിശിതമായിട്ട് വിമർശിച്ച് നടന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പോൾ ആ കാലഘട്ടത്തിൽ ഇപ്പം ഇന്നത്തെ പോലെ ട്രോളുകളൊന്നും ഇല്ലെങ്കിലും അന്ന് ശരിക്കും ഞങ്ങൾ ട്രോളിക്കൊണ്ടിരുന്നവരിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വ്യക്തിയാണ് ജെയിംസ്കുട്ടി ചമ്പക്കുളം എന്ന് പറയുന്ന സുവിശേഷ പ്രസംഗകൻ.
ഉം. ഞാൻ ആ അതായത് ഞാൻ എൻ്റെ ഒരു ഞാൻ സ്ഥലമൊന്നും ഞാൻ പറയത്തില്ല. ഞാൻ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ചിലപ്പോൾ പള്ളിയിൽ മുറി കിട്ടാതെയും പിന്നെ അവിടെ പോയി തന്നെ ചില സ്ഥലങ്ങളിൽ നമ്മൾ ധ്യാനത്തിന് പോയിട്ട് ബസ്സില്ലാതെ രാത്രി മുഴുവൻ ബസ് സ്റ്റാൻഡിൽ കുത്തിയിരുന്ന് കൊഴുകുടിയും കണ്ടിട്ട് അടുത്ത സ്ഥലത്ത് പോയിട്ടുണ്ട്. ഈ ഇടുക്കി തങ്കച്ചൻ പറയുവേ, ഈ പത്രം വിരിച്ചിട്ട് സുവിശേഷത്തിന് പോയിട്ട് തിരിച്ചു വന്ന് പത്രം വിരിച്ച് സ്റ്റാൻഡിൽ കിടന്നുറങ്ങിയിട്ടുണ്ട്. അപ്പം അങ്ങനെ വന്നിട്ടില്ലെങ്കിൽ ഒരുപാട് സ്ഥലത്ത് ഇങ്ങനെയൊക്കെ പോയി ഇരുന്നിട്ട് ബാഗും പിടിച്ച് പിന്നെ ചിലപ്പോൾ ഭക്ഷണമൊന്നും കഴിക്കാൻ പറ്റാതെയൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ എനിക്ക് ഒരുപാട് സ്ഥലത്തുനിന്ന് നമുക്ക് തിക്താനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പിന്നീട് അത് നല്ല അനുഭവമാവും.
അപ്പൊ ചുരുക്കി പറഞ്ഞെന്നാൽ കർത്താവിന് വേണ്ടി ഒരു നിലപാടെടുത്ത് അവൻ സുവിശേഷ പ്രഘോഷണ വേദിയിലേക്ക് കടന്നു വന്ന തുടക്കത്തിലൊക്കെ കുറേ പ്രയാസങ്ങളും കഷ്ടങ്ങളും ഒക്കെ ഉണ്ടെങ്കിലും പിന്നീട് ദൈവം അവരുടെ ജീവിതത്തെ വളരെയധികം ഉദാത്തമായ ഒരു നിലവാരത്തിലേക്ക് ഉയർത്തുമെന്നാണ് ബ്രദറിൻ്റെ അനുഭവത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, അല്ലേ?
തീർച്ചയായിട്ടും നമുക്ക് അന്ന് ഒരു പരാതിയില്ലായിരുന്നു. ചില സ്ഥലത്ത് ചെല്ലുമ്പം കിടക്കാൻ സൗകര്യം കിട്ടത്തില്ല, ചിലപ്പോൾ തറയിൽ കിടക്കേണ്ടി വരും. പാവി പായെടുത്ത് തന്നിട്ട് നമ്മൾ തിണ്ണേ കിടന്ന് പള്ളിയുടെ തിണ്ണേ കിടന്ന് പള്ളിമേടയുടെ തിണ്ണേ കിടന്ന് ഉറങ്ങിയിട്ടുണ്ട്. എന്നിട്ട് പിറ്റേ ദിവസം ഈ ധ്യാനക്കാരെ അറിയാതിരിക്കാൻ വേണ്ടി നേരത്തെ എഴുന്നേറ്റ് കുളിച്ച് പായെല്ലാം തുറത്ത് വെച്ചിട്ട് ശുശ്രൂഷ ചെയ്തിട്ട് പോകേണ്ടി വരും. പിന്നീട് അതിനെക്കുറിച്ച് ആരോടും പറയാറില്ല, ഒന്നുമില്ല. അതുകൊണ്ട് നമുക്ക് ഒരു വിഷമം ഉണ്ടായിട്ടില്ല. കാരണം നമ്മൾ സുവിശേഷത്തിന് വേണ്ടിയല്ലേ, നമുക്ക് വേണ്ടിയല്ലല്ലോ.
എന്ത് വന്നാലും സ്വീകരിക്കാൻ നമ്മൾ തയ്യാർ.
എന്ത് വന്നാലും സ്വീകരിക്കണം. പക്ഷേ പിന്നീട് നായിക്കമറുവശം പറഞ്ഞതുപോലെ ഈ ലോകം മുഴുവൻ ഇങ്ങനെ കൊണ്ടുപോകുമ്പോഴത്തേക്ക് ഒരു വിനിയോഗിച്ചാൽ എത്ര രാജ്യത്ത് പോയെന്ന് ഒരു പത്ത് പതിനെട്ട് ഇരുപത് രാജ്യത്തോളം പോകേണ്ടി വന്നിട്ടുണ്ട്. അത് അച്ഛന്മാരുടെ കൂടെയും അല്ലാതെയൊക്കെ പോയിട്ടുണ്ട്. അപ്പം ഇന്ന് നമ്മൾ അന്ന് നമ്മൾ അനുഭവിച്ച ആ കഷ്ടപ്പാടിനും ദുരിതത്തിനും ദൈവം തന്ന സമ്മാനമാണെന്ന് നായിക്കമറുവശം പറയും. ഈ ഈ രാജ്യങ്ങളെല്ലാം നമുക്ക് കാശ് മുടക്കിയാൽ എത്ര കോടീശ്വരൻ്റെ മോനാണേലും ഇങ്ങനെ പോകാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അത് ശരിയാണ്. അതുകൊണ്ട് എനിക്ക് തോന്നുന്നത് നമ്മൾ സുവിശേഷത്തിന് വേണ്ടി ആരെന്ത് പറഞ്ഞാലും നമ്മളത് വകവെക്കാതിരുന്ന് നമ്മുടെ ശുശ്രൂഷ മുന്നോട്ട് കൊണ്ടുപോയാൽ മാത്രമേ നമ്മൾ ആത്മീയമായിട്ട് നമ്മളും നമ്മുടെ ശുശ്രൂഷ ചെയ്ത് നമ്മുടെ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നവർക്ക് ആത്മീയ വളർച്ചയുണ്ടാകത്തുള്ളൂ.
മനുഷ്യരെന്ത് അപവാദങ്ങളും പറഞ്ഞോട്ടെ, കർത്താവ് നമ്മുടെ ഹൃദയത്തെ കാണുന്നുണ്ടല്ലോ, നമുക്കത് മതി.
ആ ഉണ്ട്.
ദൈവത്തിൻ്റെ മുമ്പിൽ നമ്മൾ വിശ്വസ്തയോടെ നിൽക്കുക.
അവ
അങ്ങനെ വിശ്വസ്തതയുള്ളവരെ ദൈവം ഉയർത്തും.
ഉയർത്തും, ദൈവം ഉയർത്തും, ദൈവം പരിപാലിക്കും, ദൈവം സംരക്ഷിക്കും.
അത്
ദൈവകരങ്ങളിലായിരിക്കും നമ്മൾ, യാതൊരു സംശയമില്ല.
ബ്രദറിന് അത്ര നല്ല ഉറപ്പാണത്.
പിന്നെ ഉറപ്പല്ലേ? അതുകൊണ്ടല്ലേ ഇത്രയും നാൾ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുക. ഞാനിപ്പം ഓർക്കുന്നത്, ഇത്രയും നാൾ തെറ്റുകളും കുറ്റങ്ങളും കുറവുകളൊക്കെ ഉണ്ടെങ്കിലും ഈ ശുശ്രൂഷയിൽ നിലനിൽക്കാൻ പറ്റി എന്നുള്ളതാണ് എനിക്കുള്ള ഏറ്റവും വലിയ സന്തോഷം.
ഏറ്റവും വലിയ ബ്രദറിൻ്റെ ഒപ്പം ശുശ്രൂഷയിലുണ്ടായിരുന്ന ആദ്യകാലഘട്ടങ്ങളിലൊക്കെ ഉണ്ടായിരുന്ന പലരും ഇന്ന് ഈ വേദിയിൽ ഇന്ന് കാണാനില്ല. പലരും പിന്മാറ്റത്തിൽ പോയി. ഇപ്പോൾ ബ്രദറിനെ പോലെ ഒരാൾക്ക്, ഇപ്പോൾ ബ്രദറിന് ഇപ്പോഴും ഈ അതേ അന്നത്തെ അതേ ഊർജ്ജസ്വലതയോടെ അതേ തീക്ഷ്ണതയോടെ കർത്താവിന് വേണ്ടി ഇങ്ങനെ കത്തി നിൽക്കുവാനായിട്ട് കഴിയുന്നത് വലിയ ഒരു ദൈവാനുഗ്രഹമായിട്ട് കാണാൻ നമുക്ക് പറ്റും.
തീർച്ചയായിട്ടും അതിന് ഞാൻ ഏറ്റവും കൂടുതൽ ദൈവത്തിന് നന്ദി പറയുന്നത് എൻ്റെ ഫാമിലിയാണ്. എൻ്റെ ഭാ എൻ്റെ ഭാര്യ, മക്കളെ, ഇപ്പം ഈ കെട്ടി വന്ന കുട്ടികൾ, അവരെല്ലാം നമുക്ക് ഫുൾ സപ്പോർട്ടാണ്.
അവരുടെ ഒരു ഫുൾ സപ്പോർട്ടുണ്ട്.
അതുകൊണ്ട് എനിക്ക് ഒത്തിരി സന്തോഷമാണ്. പിന്നെ അതിനേക്കാളുപരി നമുക്ക് എൻ്റെ ആത്മീയ പിതാക്കന്മാർ, അപ്പം ഇവരെല്ലാവരും ഫുൾ സപ്പോർട്ടാണ്.
മുൻപോട്ടുള്ള ജീവിതത്തിലും കർത്താവിൻ്റെ വേലയിൽ ശക്തമായി തന്നെ മുന്നോട്ട് പോകും. അതോ ഒരു വിശ്രമ ജീവിതമാണ് അങ്ങ് ആഗ്രഹിക്കുന്നത്?
ഇല്ലില്ലില്ല, മരിക്കുന്നവരെ സുവിശേഷം പറയണം, സുവിശേഷം പ്രസംഗിച്ച് മരിക്കണമെന്നാണ് ആഗ്രഹം.
അതിന് കർത്താവ് ഇടവരുത്തട്ടെ. ഉടനെയെങ്ങുമല്ല, കുറേ കാലങ്ങൾക്ക് ശേഷം സുവിശേഷം പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് പോകാനുള്ള ഭാഗ്യം കർത്താവ് തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഷെക്കെയ്ന ടെലിവിഷൻ്റെ എല്ലാ പ്രേക്ഷകരുടെയും പേരിൽ പ്രത്യേകമായിട്ട് നന്ദി അർപ്പിക്കുന്നു. ബ്രദറിൻ്റെ പ്രാർത്ഥനയിൽ ഷെക്കെയ്നയുടെ പ്രേക്ഷകരെയും ഷെക്കെയ്ന ടെലിവിഷനെയും എല്ലാം പ്രത്യേകം ഓർക്കുമല്ലോ.
തീർച്ചയായിട്ടും എല്ലാവരെയും ഓർക്കുകയും പ്രാർത്ഥിക്കുകയും. ഈ ഷെക്കീന ടെലിവിഷൻ തന്നെ ദൈവത്തിൻ്റെ വലിയൊരു അത്ഭുതമാണ്. Santhosh Karumathra സുവിശേഷം പ്രസംഗിച്ചതും അദ്ദേഹത്തിൻ്റെ ധ്യാനത്തിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. അദ്ദേഹം അന്ന് സുവിശേഷം പറയുമ്പോൾ ഞാൻ ഓർത്തിട്ടുണ്ട്, ഓ ഇതൊരു കത്തി ജ്വലിക്കുന്ന ഒരു ചെറുപ്പക്കാരനാണ്. ഞാൻ തൊടുപുഴയിലെ ന്യൂമാൻ കോളേജിൽ വെച്ച് അദ്ദേഹത്തിൻ്റെ ധ്യാനത്തിൽ പങ്കെടുത്തതാണ്. അപ്പോൾ അന്ന് മനസ്സിലിങ്ങനെ വിചാരിച്ചിട്ടുണ്ട്. പക്ഷെ നോക്കി തമ്പുരാൻ ഉയർത്തിക്കൊണ്ടുവന്നത് ഇവിടം വരെ എത്തിച്ചേർത്തു. അപ്പം ഷക്കീനായിക്കും എൻ്റെ അണിയറ പ്രവർത്തകർക്കും ദൈവം കൂടുതൽ അനുഗ്രഹങ്ങൾ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
നന്ദി.